ഇസ്ലാമിനെ അനുഷ്ഠിക്കുന്നു അവർ. മനസ്സിലായോ? ഇസ്ലാം എവിടെ എങ്ങനെ വർക്കൗട്ടാക്കാം, നമ്മളുടെ ലക്ഷ്യം ആത്യന്തികമായി അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് ഇസ്ലാമിക രാജ്യം എന്ന ആ ഒരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയാണ്. അതിനുവേണ്ടി നമ്മൾക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് നമ്മൾ ചെയ്യുക. ഇനി തട്ടത്തെ കുറിച്ചിട്ട് ആയിക്കോട്ടെ, അപ്പിക്കുപ്പായം, ഹലാൽ, ഓക്കെ. മുസ്ലിം പെൺകുട്ടികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണ്ട, തുപ്പൽ ജിഹാദ്, ഓരോ രൂപത്തിലും ഇവര് ഓരോരുത്തരായി അവരുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ ഇവര് പണിഞ്ഞു തുടങ്ങും. ഇവരുടെ ഒരു അനുഷ്ഠാന പദ്ധതി കൂടിയാണ് ഈ കൾട്ട്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായതുകൊണ്ടാണ് ഒരു അനുഷ്ഠാന, ഒരു അമാനുഷികമായ രീതിയാണ് എന്ന് പറഞ്ഞത്. നമ്മൾ ഇതിന്റെ പദ്ധതികളെ കുറിച്ച് അറിയുമ്പോൾ മനുഷ്യന്മാരെ കൊണ്ട് ഇതൊക്കെ പറ്റുമെന്ന് നമുക്ക് ചിന്തിച്ചു പോകും. പക്ഷെ ഇവർക്ക് പറ്റും. 100% പൂർണ്ണമായ ഒരു മത ജീവിത വ്യവസ്ഥയാണിത് പ്രതിനിധാനം ചെയ്യുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മതപരവും നിയമപരവും രാഷ്ട്രീയപരവും സാമൂഹ്യവും സൈനികവുമായ ഒരുപാട് ചിട്ടവട്ടങ്ങളുണ്ട്. ഇസ്ലാമിനെ വളരെ എളുപ്പം ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ കഴിയുന്നത് സ്വതന്ത്രമായ ജനാധിപത്യ സമൂഹങ്ങളെയാണ്, അമുസ്ലിങ്ങളെയാണ്. രാഷ്ട്രീയമായി അറിയാത്തതും സഹിഷ്ണുതാപരവും സാമൂഹ്യവുമായ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരുപാട് രാജ്യങ്ങൾ മുസ്ലിങ്ങളുടെ മതപരമായ വിശേഷ അവകാശങ്ങൾ അനുവദിച്ചു കൊടുത്തു. ആ സമൂഹത്തിലേക്ക് ഇവരൊക്കെ നുഴഞ്ഞു കയറി. അങ്ങനെ അവരിലൂടെ എത്തുന്നത് ഇസ്ലാമും കൂടിയായിരിക്കും. ഇപ്പോ ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഒളിച്ചോടി വന്ന ഷെയ്ഖ് ഹസീന ഉണ്ടല്ലോ, അവരോടൊപ്പം ഇന്നിപ്പോൾ ഈ സ്വതന്ത്ര ഭാരതത്തിൽ ബംഗ്ലാദേശിൽ നിന്നും ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. അധികം താമസിക്കാതെ തന്നെ ഇന്ന് ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും നോർവേയും ഒക്കെ അനുഭവിക്കുന്നതിനേക്കാൾ ഏറെ തീക്ഷ്ണമായ വേദനകളിലൂടെയും യാതനകളിലൂടെയും ഈ സ്വതന്ത്ര ഭാരതവും പോകുന്നത് നമുക്ക് കാണാം. കാരണം ഇവരിങ്ങനെയാ.
ഇവരെവിടെയാണോ നുഴഞ്ഞു കയറുന്നത്, ആദ്യം ഇവർക്ക് രണ്ട് കാലിൽ നിന്നാ മതി, അത് കഴിഞ്ഞിട്ട് ഇവരിലൊക്കെ മതം വരുന്നത്. രക്ഷപ്പെടുത്തിയാ മതി. ഈ ജീവൻ രക്ഷപ്പെട്ട് കഴിഞ്ഞാലാണ് പിന്നീട് ഇവർക്ക് ഈ മതം ഇവരുടെ സിരകളിലേക്ക് വരുന്നത്. ഇവരിലൂടെ മതം ആ രാജ്യത്തെത്തും. ഏത് രാജ്യത്തും 2% താഴെയാണ് മുസ്ലിം ജനസംഖ്യയെങ്കിൽ ആ രാജ്യത്തെ മുസ്ലിങ്ങളെ സമാധാനപ്രിയരായ ഒരു ന്യൂനപക്ഷമായിട്ട് കാണും. അവരെ ആർക്കും വലുതായിട്ട് ഭീഷണിയൊന്നും ആയിരിക്കില്ല. USA-യില് 0.6% സമാധാനം ഉണ്ടല്ലോ, 2% ആയിട്ടല്ല. ഓസ്ട്രേലിയയിൽ 1.5 ആയിട്ടുണ്ട്. കാനഡയിൽ ഉടനെ ആകും, 1.9 ആയി ഇപ്പൊ നിലവിൽ. ചൈനയിലും 1.8 ഉണ്ട്. ഇറ്റലിയും ഏതാണ്ട് തുടങ്ങിയിട്ടുണ്ട് 1.5. നോർവേ 1.8 ആയപ്പോഴേ തുടങ്ങി. ഇനിയും മുസ്ലിം ജനസംഖ്യ 2% മുതൽ 8% വരെ എത്തുമ്പോൾ അവര് വംശീയ ന്യൂനപക്ഷങ്ങൾ, അസംതൃപ്ത ജനവിഭാഗങ്ങൾ, ജയിലുകളിൽ അടച്ച കുറ്റവാളികൾ, തെരുവ് ഗുണ്ടായിസങ്ങൾ, ഇവരിൽ നിന്ന് ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യിക്കാൻ തുടങ്ങും. ഇവിടൊക്കെ സംഭവിക്കുന്നത് അതാ. ഡെൻമാർക്കിൽ 2%, ജർമ്മനിയിൽ 3.7%, UK-യിൽ 2.7%, സ്പെയിനിൽ 4%, തായ്ലാൻഡിൽ 4.6. നമ്മൾ കാണുന്നില്ലേ? അവിടൊക്കെ സംഭവിക്കുന്നതും ഇത് തന്നെയാണ്. ഇനി ഇവർ 5% മുകളിലെത്തുമ്പോൾ മുസ്ലിങ്ങള് അവര് ജീവിക്കുന്ന രാജ്യങ്ങളിലെ അവരുടെ ജനസംഖ്യയുടെ ശതമാനം വെച്ച് ആ രാജ്യങ്ങളുടെ മേൽ വമ്പിച്ച സ്വാധീനമുണ്ടാക്കും. ഡോക്ടർ ഹാമാൻഡ് പറയുന്നുണ്ട് ഇതെല്ലാം. അവര് ഹലാൽ ഭക്ഷണം വേണം, അവർക്ക് തെരുവോരങ്ങളിൽ നമസ്കരിക്കണം, അവർക്ക് അവരുടെ മതപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളിൽ തെരുവുകളിൽ അവര് പൊതുജനങ്ങൾക്ക് യാത്രാ തടസ്സമുണ്ടാക്കും, ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാക്കും. ഭക്ഷണശാലകളിൽ അവരുടെ മതചിഹ്നങ്ങൾ പ്രകടിപ്പിക്കണമെന്നവർ സമരം ചെയ്യും. അങ്ങനെ ചെയ്യാത്ത ആളുകളെ പ്രത്യാഘാതങ്ങൾ ഭീകരമായിരിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. അപ്പോൾ ആ ഭീഷണിക്ക് വഴങ്ങി അവരത് ചെയ്യും. ഈ രാജ്യങ്ങളിൽ ഇന്ന് നടക്കുന്നത് അതാണ്. ഫ്രാൻസിൽ 8%, ഫിലിപ്പീൻസിൽ 5%, സ്വീഡനിൽ 5, സ്വിറ്റ്സർലാൻഡിൽ 4.3, നെതർലാൻഡിൽ 5.5, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിൽ 5.8. ഇപ്പൊ അവിടൊക്കെ നടക്കുന്നത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, മുസ്ലിം സമൂഹത്തെ ശരീഅത്ത് നിയമത്തിന് വിധേയരാക്കുന്നതിനു വേണ്ടി അവർ മുസ്ലിങ്ങൾ താമസിക്കുന്ന ഓരോ മുക്കിലും മൂലകളിലും എത്തും. അവരെ മതം പറഞ്ഞ് പീഡിപ്പിക്കും, മതം പറഞ്ഞ് പ്രീണിപ്പിക്കും, മതം പറഞ്ഞ് പ്രലോഭിപ്പിക്കും. ഇത് മൂന്നും വർക്കൗട്ടായിട്ടില്ലെങ്കിൽ അവിടെ ഭീഷണി.
അവർ ജനസംഖ്യയുടെ 10% കഴിഞ്ഞാൽ അവര് രാജ്യത്തെ അവരുടെ ശോചനീയമായ അവസ്ഥക്കെതിരെ സമരം ചെയ്യുവാണ് എന്ന രൂപത്തിൽ അക്രമ സമരങ്ങൾ ആരംഭിക്കും. നിർമ്മല കോളേജിലെ നമസ്കാരം എടുക്കുക, നോൺ ഹലാലിനെതിരെയുള്ള ഇവരുടെ ക്യാമ്പയിനുകൾ എടുക്കുക, പൂഞ്ഞാർ വൈദികനെ സഹവൈദികനെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത് എടുക്കുക, അമ്പലനടയിൽ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കുമെന്നുള്ള മുദ്രാവാക്യവും അരിയും മലരും മുദ്രാവാക്യമൊക്കെ ഒന്ന് എടുത്താൽ മതി, കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടും. ഫ്രാൻസിൽ നമ്മൾ വണ്ടികൾ കത്തുന്നതും തെരുവുകൾ കത്തുന്നതും കണ്ടു. മുസ്ലിം അല്ലാത്ത ഏതൊരു ജനതയുടെ ഏത് പ്രവൃത്തിയെയും മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കും. മുസ്ലിങ്ങൾ എന്ത് ചെയ്താലും അവരനങ്ങില്ല. ബംഗ്ലാദേശിലും അത് തന്നെയാണ് നടക്കുന്നത്. ഇസ്ലാമിനെതിരായ കാർട്ടൂണുകൾ, ഇസ്ലാമിനെതിരായ സിനിമകൾ. ഇപ്പോ ആ ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവിനെതിരെ സിനിമ ചെയ്ത ആളെയാണ് അയാളുടെ കുടുംബത്തോടൊപ്പം ആ വീട്ടിനകത്തിട്ട് ബംഗ്ലാദേശികൾ കത്തിച്ചത്. പിന്നെ അഫ്ഗാനിൽ നമ്മൾ കണ്ടില്ലേ ഒരു കൊമേഡിയനെ കൊണ്ടുപോയിട്ട് കഴുത്തറുത്ത് കൊന്നത്. ആംസ്റ്റർഡാമിലൊക്കെ നമ്മൾ കണ്ടതിതാ. ഇത്തരം സംഘർഷങ്ങൾ നിത്യസംഭവങ്ങളായി മാറും. ഗയാനയിൽ 10%. ഇനിയാണ് രസം. ഇന്ത്യയിൽ എത്രയുണ്ടെന്ന് അറിയാമോ? 13.4% ഇവർ. ഇപ്പൊ മനസ്സിലായോ ഇന്ത്യ എന്തുകൊണ്ടാണ് പലപ്പോഴും നിന്ന് കത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതെന്ന്? ഇസ്രായേലിൽ 16%. പക്ഷെ ഇസ്രായേലിന് അവരെ നിലയ്ക്ക് നിർത്താൻ അറിയാം. കെനിയയിൽ 10%, റഷ്യയിൽ 15%. ഇനിയും മുസ്ലിം ജനസംഖ്യയുടെ 20% ഇവരടുക്കുവാണെങ്കിൽ ആ രാജ്യത്ത് പിന്നീട് സമാധാനം ഉണ്ടാകത്തില്ല, അക്രമം വർദ്ധിക്കും. ആ രാജ്യത്ത് പിന്നെ മുസ്ലിങ്ങൾ ഭീകരമായ കലാപങ്ങളുമായി പൊതുനിരത്തുകളിൽ ഇറങ്ങും. ജിഹാദ് നടത്താൻ വേണ്ടിയുള്ള ആ രാജ്യത്തിന്റെ ആർമിക്ക് സമാനമായിട്ടുള്ള സൈന്യങ്ങളെ അവർ സജ്ജീകരിക്കും. ഇടയ്ക്കിടയ്ക്ക് മതനിന്ദ ആരോപിച്ച് കലാപങ്ങളും കൊലപാതകങ്ങളും നടക്കും. ക്രിസ്ത്യൻ, ഹിന്ദു, ജൂത ദേവാലയങ്ങൾ നിന്ന് കത്തുന്നതും അവരുടെ ആരാധനാ സമയങ്ങളിൽ ഒരുപാട് പേര് നിന്ന് കത്തുന്നത് നമുക്ക് കാണാം. എത്യോപ്യയിൽ അതാ സംഭവിക്കുന്നത്. 32.8% അവിടെ.
ഇനി ഇവര് 40% കഴിയുമ്പോൾ ആ രാഷ്ട്രങ്ങൾ വലിയ കലാപത്തിനും വർദ്ധിച്ചു വരുന്ന സ്ഥിരമായിട്ടുള്ള ഭീകരാക്രമണങ്ങൾക്കും സ്ഥിരമായ ജിഹാദി മിലിഷ്യകളുടെ യുദ്ധത്തിനും ഇരയാകും. ബോസ്നിയയിൽ 40 ഉണ്ട്, ചാഡിൽ 53.1 ഉണ്ട്, ലെബനനിൽ 53.7 ഉണ്ട്. ഇനി ഇവർ 60% മുകളിലായാൽ ആ രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ ഒരു ഭാഗത്തും മറ്റത് അവിശ്വാസികളായ അമുസ്ലിങ്ങൾ എന്ന രൂപത്തിൽ മനസ്സിലാക്കി അമുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്നത് ഗണ്യമായി വർദ്ധിക്കും. ഇടവിട്ട് ഇടവിട്ട് നമുക്ക് വംശഹത്യ കാണാം. ശരീഅത്ത് നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയും അത് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരെ നിർബന്ധിച്ച് മതം മാറ്റുകയോ അടിച്ചു കൊല്ലുകയോ ചെയ്യുന്നത് നമുക്ക് കാണാം. ജിസിയ നികുതി അവരെ അടിച്ചേൽപ്പിക്കുക, അതവിടെ നടപ്പിലാക്കും. അൽബേനിയയിൽ 70% അതാണ് നടക്കുന്നത്. മലേഷ്യയിൽ 60.4% അതാണ് നടക്കുന്നത്. ഖത്തറിൽ 77.5% അതാണ് നടക്കുന്നത്. സുഡാനിൽ 70% അതാണ് നടക്കുന്നത്. ഒരു രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ 90% കഴിഞ്ഞാൽ മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് പിന്നീട് അവിടെ സ്വൈരമായി ജീവിക്കാൻ പറ്റില്ല. ഭീഷണിയും പീഡിപ്പിക്കലും തുടർന്നുകൊണ്ടേയിരിക്കും. ഭരണകൂടം തന്നെ വംശഹത്യ നടത്തും. അവിശ്വാസികളെ, ശേഷിക്കുന്ന അവിശ്വാസികളെ ഉന്മൂലനം ചെയ്ത് 100% മുസ്ലിം സമൂഹമായി തീർക്കുന്നത് നമുക്ക് കാണാം. ബംഗ്ലാദേശിൽ ഇപ്പൊ നമ്മൾ കണ്ടത് അതാണ്. 83% മുസ്ലിങ്ങൾ. അവർക്ക് ബാക്കി വരുന്ന 17 കൂടി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മറ്റ് മതവിഭാഗത്തെയും ഒക്കെ കൊന്ന് അവർക്ക് അതുകൂടി ഒന്ന് മതവൽക്കരിക്കണം. ഈജിപ്തിലുമുണ്ട് 90%. ഗാസയാണ് അപകടം, 98.7%. ഇറാഖ് 97%, ജോർദാൻ 92%, മൊറോക്കോ 98.7%, പാകിസ്ഥാൻ 97%, പലസ്തീൻ 99%, സിറിയ 90%, താജിക്കിസ്ഥാൻ 90%. പക്ഷേ 90% താജിക്കിസ്ഥാനെങ്കിലും താജിക്കിസ്ഥാൻ താടി വിലക്കിയിട്ടുണ്ട്, പർദ്ദയും മക്കനെയും ഇടുന്നത് ക്രിമിനൽ കുറ്റമായിട്ട് കൂട്ടിയിട്ടുണ്ട്, ഹിജാബൊന്നും അവിടെ പറ്റേയില്ല. തുർക്കിയിൽ 99.8% ഉണ്ട്, ഇവര് UAE 90%. അതായത് ഇവർക്ക് ബാക്കി കൂടി ഇല്ലാതാക്കി 100% സമ്പൂർണമായ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണം. എന്നാലേ ഇത് ദാറുൽ ഇസ്ലാം എന്ന സമാധാനപൂർണമായ രാജ്യമാകും. രാവിലെ ഒരു പള്ളിയിൽ ബോംബ് പൊട്ടിക്കുക, ഉച്ചയ്ക്ക് വേറൊരു പള്ളിയിൽ ബോംബ് പൊട്ടിക്കുക, വൈകിട്ട് വേറൊരു പള്ളിയിൽ ആരുടെയെങ്കിലും തലയറുത്തിടാം.
ഇവര് പിന്നീട് പരസ്പരമാകും തമ്മി തല്ലും കൊല്ലലുമൊക്കെ. ഇസ്ലാമിക സമാധാനം പുലരുന്ന രാജ്യം, ഇവര് പറയുന്നത് സമാധാനമെന്നാണ്, പോട്ടെ, മുസ്ലിം മാത്രമേ പാടുള്ളൂ. ഒരേ ഒരു വിദ്യാലയം, അത് മദ്രസകളായിരിക്കണം. അവിടെ പഠിപ്പിക്കുന്നത് ഖുർആൻ മാത്രമായിരിക്കണം. നോക്കാം, അങ്ങനെ ഏതെങ്കിലും രാജ്യമുണ്ടോ എന്ന്. സൗദി അറേബ്യ 100% ഇസ്ലാമിക രാജ്യം, അഫ്ഗാനിസ്ഥാൻ, സൊമാലിയ, യമൻ. പക്ഷേ അവിടൊക്കെ പൂർണ്ണ സമാധാനമുണ്ടോ? അഫ്ഗാനൊക്കെ നമ്മൾ കാണുമല്ലേ. ഇവിടെയും മതഭ്രാന്തന്മാരായ മുസ്ലിങ്ങളുണ്ട്. വെറുപ്പും ഭീഷണിയും കലാപവും മുദ്രാവാക്യങ്ങളും ഒക്കെ അവരുടെ രീതികളാണ്. അവരതുപോലെ അവരുടെ രക്തദാഹവും ലൈംഗിക ദാഹവും വിഷയ സുഖാസക്തിയും ഒക്കെ ശമിപ്പിക്കാൻ പര്യാപ്തമായ എല്ലാ രീതികളും അവർ അവലംബിക്കും. പല കാരണങ്ങളും കണ്ടെത്തി അവരുടെ താല്പര്യങ്ങളെ പൂർത്തീകരിക്കുന്നതിൽ അവർ ന്യായീകരണങ്ങൾ കണ്ടെത്തും. മതഭ്രാന്തന്മാരല്ലാത്ത ആളുകളെ കൊല ചെയ്തുകൊണ്ടായിരിക്കും അവർ അത് സാധിച്ചെടുക്കുന്നത്. മുസ്ലിങ്ങൾ അവര് ഭൂരിപക്ഷമല്ലാത്ത പല രാഷ്ട്രങ്ങളിലും ഇന്ന് ശരീഅത്ത് നിയമം പുലരുന്നത് അവരുടേതായിട്ടുള്ള ചില ചേരികളിലാണ്. അവര് ശരീഅത്ത് നിയമങ്ങൾക്കനുസരിച്ചിട്ടാണ് ജീവിക്കുന്നത്. ലോക ജനസംഖ്യാ ഗ്രാഫും ഡോക്ടർ ഹാമാൻഡിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. ഇന്ന് ലോകത്തുള്ള 1.5 ബില്യൺ, അതായത് 155 കോടി മുസ്ലിങ്ങൾ ലോക ജനസംഖ്യയുടെ 22% പക്ഷെ അവരുടെ ജനന നിരക്ക് മറ്റെല്ലാ മതവിഭാഗത്തെക്കാളും വളരെ അധികമാണ്. ഈ നൂറ്റാണ്ടിന്റെ അന്ത്യത്തോടെ മുസ്ലിം ജനസംഖ്യ മൊത്തം ലോക ജനസംഖ്യയുടെ 50%-ലധികമാകും എന്നാണ് കണക്കുകൂട്ടുന്നത്. അങ്ങനെ വരുമ്പോ ഇന്ന് ഈ കിട്ടുന്ന മനസമാധാനം പോലും ജനങ്ങൾക്ക് തുടർന്ന് ലഭിക്കില്ല എന്ന് ഉറപ്പാകും. ഇത് വെറുതെ പറയുന്നതല്ല. ഇത് പറയുമ്പോ നമ്മളെ ആശയപരമായി വിയോജിക്കാൻ പറ്റാത്തവർ, മറുപടികൾ പറയാൻ പറ്റാത്ത ആളുകൾ നമ്മളെ വാക്കുകൾ കൊണ്ട് ആക്രമിക്കും. ഇപ്പൊ ബംഗ്ലാദേശിൽ വ്യാപകമായിട്ട് ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നത് എന്താ? ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുക എന്നുള്ളതായിരുന്നല്ലോ അവരുടെ ലക്ഷ്യം. അവർ പുറത്താക്കിയില്ലേ? സംവരണത്തിന് വേണ്ടി തുടങ്ങിയ പ്രതിഷേധം എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്ന രീതിയിലേക്ക് വരുന്നത്? പാകിസ്ഥാനെ പോലെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളും ഇനി വൈപ്പൗട്ടാക്കപ്പെടും. ജമാഅത്തെ ഇസ്ലാമിയുടെ വിജയമാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ അവരുടെ മാധ്യമങ്ങൾ ജനാധിപത്യത്തെ അട്ടിമറിക്കും, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കും, അങ്ങനെ ബംഗ്ലാദേശിന് വേണ്ടി ജയ് വിളിക്കും. ഇവിടെ താലിബാൻ പോരാളികൾ എന്ന് പറഞ്ഞവർ, താലിബാൻ വിസ്മയം എന്ന് പറഞ്ഞവർ, ഹമാസ് പോരാളികൾ എന്ന് പറഞ്ഞവർ, എന്നിട്ട് ഒടുവില് ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയുടെ അഭയം വേണ്ടി വന്നു. ദലൈലാമയെ പോലെ ഇന്ത്യയിൽ സുരക്ഷിതമാക്കണം, UK-യിൽ അവർ സുരക്ഷിതമാകത്തുമില്ല. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ പിന്തുണയും എന്റെ ഐക്യദാർഢ്യവും ബംഗ്ലാദേശിലെ പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങളായ ആ ജനവിഭാഗങ്ങളോടൊപ്പമാണ്. ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമര പോരാളികളുടെ സംവരണമായിരുന്നു ഇവരുടെ വിഷയം. സംവരണത്തിന്റെ പേര് പറഞ്ഞ് തുടങ്ങിയതാണ് ബംഗ്ലാദേശ് ഒരു കലാപം. ആക്രമിക്കപ്പെടുന്നതാരാ? ന്യൂനപക്ഷങ്ങളും അവരുടെ ആരാധനാലയങ്ങളും. ബംഗ്ലാദേശിലെ ക്രിക്കറ്റ് താരമായ ഹിന്ദുവായ ഒരു ലിറ്റൻ ദാസിന്റെ വീടിന് നേരെയാണ് തീവ്രവാദികൾ തീയിട്ടത്. കുടുംബത്തോടെ അതിനകത്ത് കിടന്ന് വെന്തു മരിച്ചു. ഭരണകൂടത്തിനെതിരെ എന്നല്ലേ ഇവർ പറഞ്ഞു തുടങ്ങിയത്? നിങ്ങൾക്ക് ഓർമ്മയില്ലേ നിർമ്മല കോളേജിലെ നമസ്കാരം? 4 കുട്ടികൾ അവകാശപ്പെട്ടതാ നമസ്കരിക്കാൻ സ്ഥലം. പിന്നീട് വലിയൊരു പ്രതിഷേധമായി മാറി. എന്തായിരുന്നാലും സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് കൃത്യമായിട്ട് അവരെ കൂച്ചുവിലങ്ങിട്ട് നിർത്തി. ഇവർക്ക് മനുഷ്യനല്ല ലക്ഷ്യം, മതമാണ്. 21-ല് തുർക്കിയിലെ ഖലീഫയെ സ്ഥാനഭ്രഷ്ടനാക്കിയപ്പോൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറിയതും ഇത് തന്നെയാണ്. മാപ്പിള ലഹളയിൽ കലാശിച്ചത്. തുർക്കിയെക്കുറിച്ചോ ഖലീഫയെക്കുറിച്ചോ ഒന്നും അറിയാത്ത ആളുകളാണ് പാവങ്ങളായ ഹിന്ദുക്കൾ. അവരെയാണ് ഇവര് അരജീവനും കാൽ ജീവനും മുക്കാൽ ജീവനുമാക്കി തുവ്വൂർ കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞത്. ആയിരക്കണക്കിന് ന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു ബംഗ്ലാദേശിൽ നിന്ന്. നാളെ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഇതുപോലെ കലാപങ്ങൾ ഉണ്ടായാൽ എന്ത് ചെയ്യും? ന്യൂനപക്ഷങ്ങൾ എന്ത് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അവർക്കും ഇന്ത്യയല്ലാതെ ഇല്ല. ഇപ്പൊ മനസ്സിലായോ CAAയുടെ പ്രത്യേകത എന്താണെന്ന്? ഇതാണ് പ്രത്യേകത. രാഷ്ട്രപിതാവ് ബംഗ്ലാദേശിന്റെ ബംഗബന്ധു ഷെയ്ഖ് മുജീബ് റഹ്മാൻ ബംഗ്ലാദേശിനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച മനുഷ്യനാ. തന്റെ ജീവൻ വരെ ബലിയർപ്പിക്കേണ്ടി വന്ന നേതാവ്. പാകിസ്ഥാനോട് പൊരുതി സ്വന്തമായിട്ടൊരു രാജ്യത്തിനു വേണ്ടി പോരാടിയ വ്യക്തിയാണ് ഷെയ്ഖ് മുജീബ്. അതായത് ഷെയ്ഖ് ഹസീനയുടെ പിതാവ്. ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന് പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം നൽകിയ മഹാനായ മനുഷ്യൻ ഷെയ്ഖ് മുജീബ് ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവാണ്. ബംഗ്ലാദേശിനെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പ്രതിമയുടെ മേളിൽ മൂത്രമൊഴിക്കുന്നത് കണ്ടില്ലേ? അടിച്ച് പൊട്ടിക്കുന്നത് കണ്ടില്ലേ? ഇവരെ ബംഗ്ലാദേശിനെ പാകിസ്ഥാനാക്കാനാണ് ശ്രമിക്കുന്നത്. സ്വന്തം ജനം തന്നെ അദ്ദേഹത്തോട് ചെയ്യുന്ന അനാദരവ് കണ്ടില്ലേ? മഹാത്മാഗാന്ധിയോട് ഇങ്ങനെ ആരെങ്കിലും ചെയ്താൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റുമോ? പാകിസ്ഥാനിൽ നിന്നും പിരിഞ്ഞു കഴിഞ്ഞ് ബംഗ്ലാദേശ് പാകിസ്ഥാന്റെ ശത്രുക്കളായി മാറുമായിരുന്നു. സ്വന്തം പിതാവിനെയും ആയിരക്കണക്കിന് ബംഗ്ലാദേശികളെയും ദാരുണമായി കൊന്ന പാകിസ്ഥാൻ ആർമി പാകിസ്ഥാനെ വെറുക്കാൻ മറ്റൊരു കാരണം ഷെയ്ഖ് ഹസീനയ്ക്ക് വേണ്ട. തന്റെ പിതാവിന്റെ ചോരയ്ക്ക് പകരം ചോദിക്കുക. തിരിച്ചും പാകിസ്ഥാൻ ഹസീനയെ ശത്രുവായിട്ട് തന്നെയാണ് കാണുന്നത്. അവസരം കിട്ടിയാൽ ഹസീനയെ വീഴ്ത്താൻ കാത്തിരിക്കുന്ന പാകിസ്ഥാൻ, ആ പാകിസ്ഥാൻ തന്നെയാണ് ഇന്നിപ്പോൾ ആർമിയെ ഇളക്കി വിട്ട് ബംഗ്ലാദേശിലെ ജനങ്ങളുടെ ജനവികാരം ആളി കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം ആളിക്കത്തി ഇന്ന് ഈ രൂപത്തിൽ വരെ എത്തി. ആലോചിക്കണം ഇവർക്ക്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഉയർന്ന നേതാക്കൾ പറഞ്ഞത്, ഇനിയും ഇന്ത്യയിലും ബംഗ്ലാദേശിന് സമാനമായിട്ടുള്ള കലാപങ്ങൾ ഉണ്ടാകുമെന്ന്. വെറുതെ പറഞ്ഞതല്ല. അത് പറഞ്ഞപ്പോഴേക്ക് BJP MP-മാരെല്ലാം കൂടി അവന്മാരുടെ പുറത്ത് കയറാൻ പോയി. എന്തിന്? സത്യമല്ലേ പറഞ്ഞത്? നമ്മുടെ നാട്ടിലിപ്പോൾ ഇവർ എത്ര ശതമാനമുണ്ടെന്ന് നോക്കിയാൽ മതി. എത്ര ശതമാനമാണ് ഇവരായിരിക്കുന്നത്. നമ്മളിപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ ഒരു ഗ്രാഫ് കണ്ടല്ലോ, അതിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ എന്താണ് നടക്കുന്നത്? ഒറ്റപ്പെട്ട കലാപങ്ങൾ നടക്കുന്നില്ലേ? കൊലപാതകങ്ങൾ നടക്കുന്നില്ലേ? ശരീഅത്ത് നിയമത്തിന് വേണ്ടിയിട്ടുള്ള കടിപിടികൾ നടക്കുന്നില്ലേ? കഴിഞ്ഞ ദിവസം കോടതി എന്താ പറഞ്ഞെന്നറിയാമോ വഖഫ് ബോർഡിനോട്? നിങ്ങളിനി ഇന്ത്യയും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം, നിങ്ങൾക്ക് ഇന്ത്യയും വഖഫ് ബോർഡിന്റെ സ്വത്താണെന്ന് പറഞ്ഞ് നിങ്ങളിനി വരുമല്ലോ, മര്യാദയ്ക്ക് പോയി ഒരു മൂലക്കിരുന്നോളാൻ പറഞ്ഞു. അടിച്ചു ഓടിച്ചു വിട്ടു. ഇവരുടെ രീതിയാണിത്. ഏതൊരു രാജ്യത്തേക്കും കയറി ചെന്ന് കഴിഞ്ഞാൽ ഇവരോടൊപ്പം തന്നെ ഇവരെ പുറത്താക്കപ്പെട്ട ഇവരുടെ മതവും കൂടി കയറി വരും. മനസ്സിലായ? ഇവര് ഏതെല്ലാം രാജ്യത്ത് പോയി? ബ്രിട്ടനിലെ ഇപ്പോഴത്തെ അവസ്ഥ കാണുന്നില്ലേ? കലാപകലുഷിതമായ സാഹചര്യമാണ്. ജർമ്മനി ഇവർക്കെല്ലാം നൽകി, ഒടുവിൽ ഇവരെ എടുത്ത് പുറത്തിടാൻ ജർമ്മനി നിർബന്ധിതരായി. ഒക്കെ നമ്മൾ കാണുന്നത് കൊണ്ടാണ്, നമ്മൾ അറിയുന്നത് കൊണ്ടാണ്, ഇവരുടെ രീതികൾ മതഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലായതുകൊണ്ടാണ് ഇവരെ ഈ രൂപത്തിൽ പ്രതിരോധിക്കേണ്ടി വരുന്നത്, ഈ രൂപത്തിൽ ജനങ്ങളെ കൺവിൻസ് ചെയ്യേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഇപ്പൊ ഒരുപാട് ബംഗ്ലാദേശികള് പല ഫ്ലൈറ്റുകളിലായി ഭാരതത്തിലേക്ക് വന്നിറങ്ങുന്നുണ്ട്. എന്താണ് ഈ രാജ്യം അതിന്റെ പിന്നിൽ കാണുന്നതെന്ന് നമുക്കറിയില്ല. ഒരുപാട് അഫ്ഗാനികളെയും വലിച്ചു കയറ്റിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സമാധാനം പോകുമോ? എത്രയോ നല്ലതായിരുന്നു CAA. മതത്തിന്റെ അടിസ്ഥാനത്തിൽ അഫ്ഗാനിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ വിവേചനം അനുഭവിക്കുന്ന ആളുകൾക്ക് പൗരത്വം നൽകി അവർക്ക് സ്വസ്ഥമായ രൂപത്തിൽ ഒരു ഷെൽട്ടർ ഈ സ്വതന്ത്ര ഭാരതത്തിൽ നൽകിയിരുന്നെങ്കിൽ ഇന്നൊരുപാട് കുടുംബങ്ങൾ മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളും ഇണകളും ഒത്ത് അഗ്നിക്കിരയാകുമായിരുന്നില്ല.
എൻ്റെ ലൈവിൽ കയറി വന്നിട്ട് എന്നോട് പോകാൻ ഇവർക്ക് പോയിക്കൂടെ? ഈ മദ്രസ ബുദ്ധി ലോക ജനങ്ങളെ കാണിക്കാനാണല്ലോ ഇവർ ഈ പറയുന്നത്. നമ്മൾ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു, എന്നിട്ട് ആ വീട്ടിൽ അവരോട് പറയാം, നിങ്ങൾ ഇറങ്ങി പുറത്ത് നിൽക്കുക, എനിക്ക് ചില അസൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാൻ സാമാന്യ ബോധം വേണ്ടേ ഇതിനൊക്കെ? എന്തായിരുന്നാലും നമ്മുടെ ലൈവ് ഏതാണ്ട് തീരാൻ സമയമായിട്ടുണ്ടെന്ന്, ഏറെ സമയമായി. ഈ വിഷയമായതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് നിങ്ങളുമായിട്ട് സംസാരിക്കേണ്ടി വന്നത്. നമുക്കിനി വീണ്ടും കാണാം. നന്ദി.